Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അടി ആര്യനും അനുമോളും തമ്മിലാണ്. അവസാനം അനുമോള് കരഞ്ഞു കൂവി പുറത്തു പോയിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രശ്നം ഇതാണ്, ആര്യൻ അനുമോളെ മിഡിൽ ഫിംഗർ കാണിച്ചു. ഒന്നല്ല രണ്ടു പ്രാവശ്യം കാണിച്ചു. സംഭവം നടന്നത് ഇന്നലെയായിരുന്നു. പക്ഷെ അനുമോൾ ആ സമയത്ത് പ്രതികരിച്ചില്ല. പോട്ടേന്ന് വെച്ചു. മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അവനെ നാണം കെടുത്തരുത്, മോശക്കാരനാക്കണ്ട എന്ന് കരുതി അത് വിട്ടുകളഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ വീട്ടിനുള്ളിലുള്ള പല ആൾക്കാർക്കും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ എന്തുകൊണ്ട് നീ പറഞ്ഞില്ല, ഇപ്പോഴെന്തിനാണ് അത് പ്രശ്നമാക്കുന്നതെന്ന്. ഇപ്പോൾ സംഭവിച്ചത് നിസ്സാര വിഷയമാണ്. ആര്യൻ തന്റെ ബെഡിൽ കിടക്കുന്നു. തൊട്ടരികിൽ നിന്നുകൊണ്ട് കണ്ണാടിയിൽ നോക്കി അനുമോള് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ ചെറിയ ചൊറിച്ചിൽ ആര്യൻ നടത്തുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയുന്നു. പറഞ്ഞു പറഞ്ഞു ഒടുവിൽ അനുമോൾക്കത് ദേഷ്യമാവുകയാണ്. തുടർന്ന് ആര്യനോട് അനു പറയുന്നുണ്ട്, നീ എന്നോട് കളിക്കാൻ വരണ്ട, നീ നിന്റെ തരത്തിൽ പോയി കളിക്ക്. ഇത് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതെ ഞാൻ നിന്റെ മോന്റെ കൂടെ കളിച്ചോളാം, ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായമാണെന്ന്. ഇത് കേൾക്കുമ്പോഴേക്കും അനുവിന് കുരു പൊട്ടുകയാണ്. അനു അങ്ങോട്ട് കയറി വരുന്നു. കയറി വന്നിട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നീ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ച് വിട്ടുകളഞ്ഞ കാര്യമാണ്. നീ എന്തു പറയാനാ, നിനക്കെന്താ പറയാനുള്ള, നീ അങ്ങ് പറ. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ കാണിക്കാൻ പാടുള്ള കാര്യമാണോ നീ കഴിഞ്ഞ ദിവസം എന്നെ കാണിച്ചത്? ഞാൻ എന്ത് കാണിച്ചെന്നാ നീ പറഞ്ഞു വരുന്നത്? നീ ഒന്നും കാണിച്ചില്ലേ? ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നീ ഇന്നലെ എന്റെ മുഖത്ത് നോക്കി കാണിച്ചത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയണോ? ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ അങ്ങ് പറ. ഈ സംസാരത്തിനിടയിൽ ആര്യൻ ഒഴിഞ്ഞു മാറി പോകാനുള്ള സ്പേസ് അനുമോള് കണ്ടമാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ വീണ്ടും വീണ്ടും ഇടിച്ചു കയറി വരികയാണ്. അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, ആഹാ എന്ത് സംഭവിച്ചെന്നാണ്, ഇന്നലെ എന്ത് കാണിച്ചെന്നാ, പറ പറ, അത് കേട്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് അപ്പാനി അവരുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് അനുമോൾ കഴിഞ്ഞ ദിവസത്തെ കാര്യം അങ്ങ് പൊട്ടിക്കുകയാണ്. ഇവൻ എന്നെ മിഡിൽ ഫിംഗർ കാണിച്ചു, ഒന്നല്ല രണ്ട് തവണ എന്നെ കാണിച്ചു. ഇവൻ എന്റെ മുഖത്ത് നോക്കി കാണിക്കാൻ പാടുള്ള കാര്യമാണോ? ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ആര്യൻ ഒന്ന് ഡൗൺ ആവുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പറയുകയാണ്, ഞാൻ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് തമാശ കാണിച്ചെന്നേ ഉള്ളൂ, അത് നിങ്ങൾ ഈ രീതിയിലാണോ കാണുന്നത്? ഷേ, മോശമായി പോയി. ഒരു മോശവുമില്ല, നീ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ് കാണിച്ചത്. ഇത്രയും കേൾക്കുമ്പോഴേക്കും അന്തേവാസികൾ എല്ലാവരും കൂടി ചൂട് വാർത്തയുടെ ചുറ്റിലും കൂടിക്കഴിഞ്ഞു. പിന്നെ അവിടെ ചർച്ചയായി ബഹളമായി. ഒടുവിൽ വന്നപ്പോൾ അനുമോൾ ഒറ്റപ്പെട്ടു. ആര്യന് ചുറ്റുമാണ് ആൾക്കാർ. മാക്സിമം അടിച്ചു നിൽക്കുവാൻ അനു ശ്രമിച്ചു. പക്ഷെ അനുവിനെ സപ്പോർട്ട് ചെയ്യുവാൻ ആരും വരുന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ ഹോട്ട് സീറ്റ് ഉണ്ടല്ലോ, ശാരിക. ശാരിക അനുവിനെതിരെ തിരിഞ്ഞു. ഇന്നലെ നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇരുപത്തിമൂന്ന് വയസ്സെന്ന് എന്തുകൊണ്ട് നീ എടുത്തു പറയുന്നു? ഇവിടെ വയസ്സും പ്രായമൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഒരുപോലെയുള്ളൂ. നിനക്ക് പറയണമായിരുന്നെങ്കിൽ അത് ഇന്നലെ പറയണമായിരുന്നു, ഇന്നെന്തിനാ നീ അത് സംസാരിക്കാൻ വരുന്നത്? അങ്ങനെ കാണിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? അപ്പോൾ അനു പറയുന്നുണ്ട്, തെളിവുണ്ട്, രണ്ടുപേർ തെളിവുണ്ട്. ഇത് പറഞ്ഞിട്ട് ശൈത്യയുടെ മുഖത്ത് നോക്കി, നീ അവിടെ ഉണ്ടായിരുന്നു, നീ കണ്ടില്ലേ? ഉടനെ ശൈത്യ പറഞ്ഞു, ഞാൻ കണ്ടില്ല. പിന്നീട് അനു ചുറ്റും പരതി നോക്കുന്നുണ്ട്. പക്ഷേ തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ആരും ആ സമയത്ത് മുൻപോട്ട് വരുന്നില്ല. അതുകൊണ്ട് അവസാനം കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ ബഹളത്തിനിടയിലേക്ക് നമ്മുടെ അക്ബർ കയറി വരുന്നുണ്ട്.
ഈ ബഹളത്തിനിടയിലേക്ക് അക്ബർ കയറി വരുന്നുണ്ട്. അയാൾ വന്ന് വിവരം അന്വേഷിക്കുമ്പോൾ അപ്പാനി അയാളോട് കാര്യം പറഞ്ഞു. എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കുകയും കിട്ടുന്ന തക്കത്തിന് അടിച്ചു കയറുകയും ചെയ്യുന്ന ഒന്നൊന്നര ഗെയിമറാണ് അക്ബർ. പക്ഷേ ആര്യൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതൊരു വിഷയമാക്കുകയല്ല, തൻ്റെ പതിവ് ശൈലിയിലുള്ള ആ ഒരു ബഹളമല്ല താൻ അവിടെ നടത്തിയത്. ആര്യനോട് പറയുകയാണ് ശാന്തമായിട്ട്, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ് കാണിച്ചത്. രണ്ടു മൂന്ന് പ്രാവശ്യം അത് പറയുന്നുണ്ട്. പക്ഷെ അയാൾ അതൊരു പ്രശ്നമാക്കുന്നില്ല. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലോ? അനുവിനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനു അത് പറയുന്നുണ്ട്, ഈ കാണിച്ച ഈ കാട്ടായം ഇത് അനീഷ് ആയിരുന്നു കാണിച്ചതെങ്കിൽ ഈ വീട്ടിൽ എന്തെല്ലാം ബഹളങ്ങൾ നടക്കുമായിരുന്നു, നിങ്ങൾ എല്ലാവരും കൂടി അയാളെ വട്ടമിട്ട് ആക്രമിക്കുമായിരുന്നു. പക്ഷേ ആര്യനായതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതെല്ലാം കേട്ടിട്ടും അനുവിനെ സപ്പോർട്ട് ചെയ്യുവാൻ ആരും തന്നെ മുൻപോട്ട് വരുന്നില്ല. ഒടുവിൽ സങ്കടത്തോടുകൂടി അനു റൂമിന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഗാർഡൻ ഏരിയയിൽ പോയിരുന്നുകൊണ്ട് കരയുകയാണ്. അനുവിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അവിടെ രന ഫാത്തിമ വരുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ആർ ജെ ബിൻസിയും എത്തുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് രന ഫാത്തിമ പറയുകയാണ്, അത് ഇന്നലെ കാണിച്ചിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ഈ പെങ്കൊച്ചി ഈ ബഹളമെല്ലാം നടക്കുന്നത് സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ട് ആ മുറിക്കകത്തിരിക്കുകയാണ്. തെളിവുണ്ടോ ഇത് ചോദിക്കുന്ന സമയത്ത് തെളിവിന് വേണ്ടി അനു ചുറ്റും നോക്കുകയാണ്. ആ സമയത്ത് മിണ്ടാതിരുന്നിട്ട് എല്ലാം കഴിഞ്ഞ് അവർ കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി പോയപ്പോൾ ആർ ജെ ബിൻസിയോട് പറയുകയാണ്, ഞാൻ കണ്ടിരുന്നുവെന്ന്. എന്തുകൊണ്ടാണ് രന ഫാത്തിമ അതിനകത്ത് വെച്ച് പറയാതിരുന്നത്? അപ്പോൾ ഇതെല്ലാം ഒത്തുകളിയുടെ ഭാഗമാണ്. ചിലരൊക്കെ ചില ആൾക്കാരുമായിട്ട് വല്ലാതെ അടുപ്പം പുലർത്തുകയും ഒത്തുകളിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എന്ത് തെറ്റ് ചെയ്താലും അതിനെതിരെ ഒന്നും പറയാൻ പറ്റില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ നിസ്സാരമായി ഒന്ന് ശബ്ദമുയർത്തി സംസാരിച്ചാൽ ഉടൻ തന്നെ ആക്രമണം അഴിച്ചുവിടുവാൻ തയ്യാറാകും. എന്നാൽ ഉറ്റ ചങ്ങാതികൾക്ക് വേണ്ടി അവർ എന്ത് തെറ്റും കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യും. ഇതിനെയാണ് തോന്നിയാസം എന്ന് പറയുന്നത്. ഈ അക്ബറും ശാരികയും ഒക്കെ ചില ചില കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ വലിയ വായിൽ ഗീർവാണം അടിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അവർ പറയുന്നത് സത്യമാണല്ലോ എന്ന് ചിന്തിക്കും. എന്നാൽ കാര്യത്തോട് അടുത്ത് കഴിയുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇപ്പോൾ അവരുടെ ഈ നിലപാടും മുൻപ് ഓരോ വിഷയത്തോടുള്ള ബന്ധത്തിൽ അവരുടെ സംസാരങ്ങളുമൊക്കെ കേൾക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് മുൻപുള്ള പല സംസാരങ്ങളും വേശ്യാസ്ത്രീയുടെ ചാരിത്ര്യ പ്രസംഗം പോലെയായിരുന്നുവെന്ന്. അനുമോൾ കട്ടായം പറയുകയാണ് ഇയാൾ എന്നെ മിഡിൽ ഫിംഗർ കാണിച്ചുവെന്ന്. അതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുകയല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് കട്ടായം പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ ഇങ്ങനെയാണ് കാണിച്ചത്, അങ്ങനെയല്ല കാണിച്ചത്, ഞാൻ മോതിരവിരലാണ് കാണിച്ചത്, മിഡിൽ ഫിംഗർ അല്ല കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്നവർക്കും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും മനസ്സിലാകും പക്കാ പോക്കൃത്തരമാണ് അയാൾ കാണിച്ചിട്ടുള്ളത് എന്ന്. പക്ഷേ ചുറ്റും കൂടിയിരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ആര്യനോടൊരു ചെറിയ സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി ഉണ്ട്. ആര്യനോട് ഇഷ്ടമാണ്, അവന്റെ സൗന്ദര്യത്തെ ആയിരിക്കാം ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ വായിൽ വർത്തമാനം പറയുന്ന ആൾക്കാരൊക്കെ കാര്യത്തോടടുത്തപ്പോൾ അനുവിനെ വെട്ടിലാക്കി ആര്യന് സപ്പോർട്ടും ചെയ്തു. സത്യത്തിൽ ആ ബെഡ്റൂമിൽ നിന്നും അനു കരഞ്ഞുകൊണ്ടിറങ്ങി പുറത്തേക്ക് ഓടാനുള്ള പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. അന്യായം കാണുമ്പോൾ എതിർക്കേണ്ട ആൾക്കാർ മുഴുവനും മൗനമായിട്ടിരിക്കുകയാണ്. അവർ പറയട്ടെ, അവരായി അവരുടെ പാടായി എന്നുള്ള രീതിയിൽ. എന്നിട്ടോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുവിനിട്ട് കൊട്ടേഷൻ അടിക്കുകയും അനുവിനെ തരം താഴ്ത്തുകയും ചെയ്യുന്നു. അക്ബർ ചെന്ന് ചെവിയിൽ പറഞ്ഞു, നീ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന്.
പക്ഷെ അവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീകൾ പോലും അങ്ങനെ കാട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചെറ്റത്തരമാണെന്ന് പറയുവാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് എനിക്ക് അത്ഭുതമായി തോന്നുന്നത്. ഇവരൊക്കെ എന്ത് നിലപാടിന്റെ ആൾക്കാരാണ്? പക്കാ ഫേക്കുകളാണ് ഇതിനകത്ത് നിൽക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാർ. സമ്മതിച്ചു, ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. പക്ഷേ അതിനകത്ത് നിൽക്കുന്ന ഓരോ ആൾക്കാർക്കും ഓരോ നിലപാടുണ്ട്. ഞാൻ ഞാനായി തന്നെ നിൽക്കും, അനീതി കണ്ടാൽ ഞാൻ തീർച്ചയായിട്ടും എതിർക്കും. ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അകത്ത് കയറിയ ആൾക്കാരാണ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യുകയും തെറ്റുകൾ അവർ കാണിച്ചാൽ അവരെ മാക്സിമം സംരക്ഷിക്കുവാൻ വേണ്ടി അവരുടെ കൂടെ നിൽക്കുകയും കണ്ണടക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇരയാക്കപ്പെടുന്ന വ്യക്തി വീണ്ടും വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുന്നത് പോലുള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ്. അവരവസാനം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ട് ഓടിപ്പോയിടത്ത് ചെന്നിട്ടാണ് രന ഫാത്തിമ പറയുന്നത്, ഞാൻ കണ്ടായിരുന്നു ഇന്നലെ മിഡിൽ ഫിംഗർ കാണിക്കുന്നതെന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി അത് തുറന്നു പറയാതിരുന്നത്? അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അതായത് എന്റേതല്ലാത്ത വിഷയത്തിനകത്ത് ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. എന്നോട് എന്തെങ്കിലും പറയാൻ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കാം. നിങ്ങളുടെ ഒന്നും കാര്യം എനിക്ക് വലിയ വിഷയമല്ല. ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ എത്രത്തോളം നമുക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കും? ആര്യൻ തന്റെ നേരെ മിഡിൽ ഫിംഗർ ഉയർത്തി പലയാവർത്തി കാണിച്ചു എന്നുള്ളത് അനുമോൾ വിളിച്ചു പറയുമ്പോൾ ഞാൻ ശാരികയെ തന്നെയാണ് നോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീപക്ഷവാദിയല്ലേ? ഫെമിനിസ്റ്റിന്റെ എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ആ സ്ത്രീ കാഴ്ച കാണുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം വന്നപ്പോൾ അവർ വേട്ടക്കാരനൊപ്പം നിന്നുകൊണ്ട് ഇരയെ ആക്രമിക്കുന്ന രീതി അതെന്നെ അമ്പരപ്പിച്ചു കളഞ്ഞു, അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ശാരികയിൽ നിന്നും ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഫേക്കാണ്, നൂറ് ശതമാനം ഫേക്കായിട്ടാണ് ഇവരൊക്കെ അതിനകത്ത് നിൽക്കുന്നത്. ലൈവ് കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുകൾ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.